Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടുള്ള 20 ക്വസ്റ്റ്യൻസാ പഠിക്കാൻ പോണേ. അതിൽ 10 ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്നലെ, അല്ലെ? ഇന്നലെ നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ വന്നു. ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 3 ആണ്. അതുവരെ നിങ്ങൾ കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നാളെ മുതൽ നമ്മൾ 1-ാം തീയതി മുതൽ 100 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് 100 ദിവസം കൊണ്ട് കമ്പനി ബോർഡ് LGSന്റെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. 100 ദിവസം കഴിഞ്ഞതിന് ശേഷം റിവിഷനുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതിനിടയിൽ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പ്രീവിയസ് ഇയറിലും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ക്ലാസ് എടുക്കുക. അപ്പൊ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കൂ. ഫ്രീ ആയിട്ടുള്ള ക്ലാസ് ആണ്. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ക്ലാസ് കണ്ടാൽ മാത്രം മതി. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ 20 ക്വസ്റ്റ്യനാ പഠിക്കാൻ പോണേ. അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ കേട്ടോളൂ. സംസ്ഥാനത്തെ ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ സംസ്ഥാനത്ത്, കേരളത്തില് ആദ്യമായിട്ട്, സംസ്ഥാനത്ത് ആദ്യമായി എന്ത് വരുന്നു? പക്ഷി പഠന കേന്ദ്രം, പക്ഷി പഠന കേന്ദ്രം, പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. കേരളത്തിൽ ആദ്യമായി പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കടപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ കടപ്പൂര്, കോട്ടയം ജില്ല, അവിടെയാണ് എന്ത് വരുന്നത്? സംസ്ഥാനത്തെ ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോളോ. സംസ്ഥാനത്തെ ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്നാ പറഞ്ഞത്? കോട്ടയം ജില്ലയിലെ കടപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി അടുത്തത്, കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനാകാൻ പോകുന്നത് ആരാണ്? കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനാകാൻ പോകുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. ഇദ്ദേഹത്തെയാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനാക്കാൻ, അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നത് ഇദ്ദേഹത്തെയാണ്. അടുത്തത്, BSFലെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആരാണ്? BSFലെ വനിതകൾ വരുമ്പോ അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. BSFലെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആരാണ്? വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആരാണ്? BSFലെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ പേര് എന്താണ്? ഭാവന ചൗധരി എന്നാണ്. എഞ്ചിനീയർ ആരാണ്? ഭാവന ചൗധരി. ഒന്ന് പറയൂ, ഭാവന ചൗധരി. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളൊന്നും കൂടെ പറഞ്ഞ നിങ്ങള്.
BSFലെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ പേര് ഭാവന ചൗധരി എന്നാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനാകാൻ പോകുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ കടപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കോട്ടയം ജില്ലയിലെ കടപ്പൂരാണ്. ഇനി 2025-ലെ ആസിയാൻ ഉച്ചകോടി എവിടെയാ നടക്കണേ? 2025-ലെ ആസിയാൻ ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെയുള്ള ഉച്ചകോടികളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. മലേഷ്യയിലെ ക്വാലാലംപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാ നടക്കുന്നത്? മലേഷ്യയിലെ ക്വാലാലംപൂർ, ഇവിടെയാണ് നടക്കുന്നത്. അപ്പൊ പറയൂ, 2025-ലെ ആസിയാൻ ഉച്ചകോടി മലേഷ്യയിലെ ക്വാലാലംപൂർ. BSFലെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ഭാവന ചൗധരി. കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായിട്ട് ആവാൻ പോകുന്നത് റസൂൽ പൂക്കുട്ടി. സംസ്ഥാനത്ത് ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ എവിടെയാണ്? കടപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കോട്ടയം ജില്ലയിലെ കടപ്പൂരാണ്. ഇനി നമ്മുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിന്റെ പേരാണ് DRDO അല്ലെ? എല്ലാവർക്കും അറിയാം, പ്രതിരോധ ഗവേഷണ സ്ഥാപനമാണ് DRDO. ഈ DRDO വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ട്ടോ, പഠിച്ചു വെക്കുക, ഹൈപ്പർസോണിക് DRDO വികസിപ്പിക്കുന്ന hypersonic glide vehicle missile, glide vehicle missile ഏതാണ്? ഗ്ലൈഡ് വെഹിക്കിൾ മിസൈൽ ഏതാണ്? അതിന്റെ പേര് ധ്വനി എന്നാണ്. എന്താണ്? ധ്വനി എന്നാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ മിസൈൽ ധ്വനിയാണ്. അസിയാന്റെ 2025-ലെ ഉച്ചകോടിയുടെ വേദി മലേഷ്യയിലെ ക്വാലാലംപൂർ ആണ്. BSFലെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ ഭാവന ചൗധരിയാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി നിയമിതനാകാൻ പോകുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. സംസ്ഥാനത്ത് ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ കടപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? കോട്ടയം ജില്ലയിലെ കടപ്പൂരാണ്. ഇത്രയും ചോദ്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് 40-ാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ എന്തിലാണ്? ദേശീയമാണ്. 40-ാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സ്, ദേശീയ ജൂനിയർ അത്ലറ്റിക്സ്, 40-ാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ കിരീടം നേടിയത് ആരാണ്? ഓവറോൾ കിരീടം നേടിയ സംസ്ഥാനം തമിഴ്നാടാണ്. ആരാണ്?
തമിഴ്നാടാണ്. കേരളത്തിന് എത്രാമത്തെ പൊസിഷനാണ്? അഞ്ചാമത്തെ പൊസിഷനാണ്. ക്ലിയർ ആയോ മക്കളെ? 40-ാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ കിരീടം നേടിയത് തമിഴ്നാടാണ്. കേരളത്തിന് എത്രാമത്തെ പൊസിഷനാണ്? അഞ്ചാമത്തെ പൊസിഷനാണ്. അഞ്ചാമത്തെ പൊസിഷനാണ്. ഇനി ലോകത്തിലെ അടുത്ത ചോദ്യം, വേൾഡിലെ ആദ്യ ഡ്യുവൽ ടവർ, ലോകത്തിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ ട്ടോ, ഡ്യുവൽ ടവർ, ലോകത്തിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം, ഡ്യുവൽ ടവർ സോളാർ താപ വൈദ്യുത നിലയം, താപ വൈദ്യുത നിലയം, താപ വൈദ്യുത നിലയം. എന്താ പറഞ്ഞേ? ലോകത്തെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണെന്നറിയാമോ? ഗോബി മരുഭൂമിയിൽ. എവിടെയാ നിലവിൽ വരുന്നത്? ഗോബി മരുഭൂമി. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ ഗോപി മരുഭൂമിയിലാണ്. ഇനി മലയാള സിനിമയിൽ ആദ്യമായിട്ട് 300 കോടി, എത്ര കോടി? 300 കോടി കടക്കുന്ന, മലയാള സിനിമയിൽ ആദ്യമായി 300 കോടി കടക്കുന്ന ചിത്രം ഏതാണ്? മലയാള സിനിമയിൽ ആദ്യമായി 300 കോടി കടക്കുന്ന ചിത്രം ഏതാണ്? ലോക. ഏതാണ്? ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ലോക ചാപ്റ്റർ 1 ചന്ദ്ര. അതായത് മലയാളത്തിൽ ആദ്യമായിട്ട് 300 കോടി കടക്കുന്ന ചിത്രമാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് 300 കോടി കടക്കുന്ന ചിത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇനി കേരളത്തിലെ ആദ്യത്തെ, അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറി ആരാണ്? വനിതാ ജൂഡോ റഫറി, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറി ജെ ജയശ്രീയാണ്. ജെ ജയശ്രീ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. 30 കോടി, സോറി, 300 കോടി കടക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. വേൾഡിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത് ഗോപി മരുഭൂമിയിലാണ്. 40-ാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ ഓവറോൾ നേടിയത് തമിഴ്നാട്. അഞ്ചാം സ്ഥാനത്താണ് കേരളം കേട്ടോ. ഇനി RBI, അതായത് ആരാണത്? നമ്മുടെ Reserve Bank of India. Reserve Bank of ഇന്ത്യയുടെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനായിട്ട്, കടലാസിന്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട്, കടലാസിന്റെ ഉപയോഗം കുറയ്ക്കാനായിട്ടുള്ള ഡിജിറ്റൽ പദ്ധതികളുടെ പേരെന്താണ്? ഡിജിറ്റൽ പദ്ധതികളുടെ പേര് എന്താണ്? അപ്പൊ റിസർവ് ബാങ്കിനുള്ളിലും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡിജിറ്റൽ പദ്ധതികളിൽ ഒന്നിന്റെ പേര് സാരഥി, അടുത്തതിന്റെ പേര് പ്രവാഹ്. സാരഥി, പ്രവാഹ് എന്ന് പറയുന്ന രണ്ട് പദ്ധതികൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റിസർവ് ബാങ്കുമായിട്ട്. അപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉള്ളിലും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കാൻ കൊണ്ടുവന്ന ഡിജിറ്റൽ പദ്ധതിയാണ് സാരഥി, പ്രവാഹ് എന്നിവ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജൂഡോ റഫറിയാണ് കെ ജെ ജയശ്രീ എന്നുള്ളത്. മലയാളത്തിൽ 300 കോടി കടക്കുന്ന ആദ്യ ചിത്രമാണ് ലോക ചാപ്റ്റർ 1. വേൾഡിലെ ആദ്യത്തെ ഡ്യുവൽ ടവർ സോളാർ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത് ഗോപി മരുഭൂമിയിലാണ്. 40-ാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സില് ഓവറോൾ നേടിയത് തമിഴ്നാടാണ്. അഞ്ചാം സ്ഥാനത്താണ് കേരളം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി 10 ക്വസ്റ്റ്യൻ നമ്മള് ഈ അടുത്ത കാലത്ത് PSC പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള 10 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. 2025-ല് പുറത്തുവിട്ട ഫിഫ റാങ്കിങ്ങിൽ, ഏത് റാങ്കിങ് ആണ്? ഫിഫ റാങ്കിങ്ങില് ഒന്നാം സ്ഥാനം ആർക്കാണ്? ചോദ്യമാണ്. 2025-ൽ പുറത്തുവിട്ട ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? സ്പെയിൻ ആണ്. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, പഠിച്ചു വെക്കണം. 2025-ല് ഫിഫ റാങ്കിങ്ങില് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സ്പെയിൻ ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദിച്ച ചോദ്യം ഇതാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം. ആരെ കുറിച്ച് പഠിക്കാൻ? സൂര്യനെ കുറിച്ച് പഠിക്കാൻ. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച എന്താണ്? ബഹിരാകാശ പേടകം. ബഹിരാകാശ പേടകം ഏതാണ്? ഏതാണ് ആ ബഹിരാകാശ പേടകം? ആദിത്യ L1 ആണ്. ആദിത്യ L1, Aditya L1 ആണ്. ഇനി ഇത് വിക്ഷേപിച്ചത് ഏതിലാണ്? PSLV C 57 എന്ന് പറയുന്ന വാഹനത്തിലാണ്. PSLV C 57 എന്ന് പറയുന്ന വാഹനത്തിലാണ് ആദിത്യ L1 എന്ന് പറയുന്ന സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ട്ടോ. അപ്പൊ സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ആദിത്യ L1. PSLV C 57 എന്ന് പറയുന്ന എന്താ പറയുന്നത് വാഹനത്തിലാണ് ഇത് വിക്ഷേപിച്ചത്. ഇതിന്റെ വിക്ഷേപണ വാഹനത്തിന്റെ പേരാണ് PSLV C 57. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് 2025-ലെ കബഡി ലോകകപ്പ് വേദി ഏതാണ്? പരീക്ഷയുടെ ചോദ്യമാണ്. 2025-ലെ കബഡി എന്താണ്?
Kabaddi World Cup, Kabaddi World Cup വേദി ഏതാണ്? ഏതാണ് വേദി? ഇംഗ്ലണ്ട് ആണ്. 2025-ലെ കബഡി വേൾഡ് കപ്പ് വേദി ഏതാണ്? ഇംഗ്ലണ്ട് ആണ്. ഏതാണ്? ഇംഗ്ലണ്ട് ആണ്. ക്ലിയർ ആയില്ലേ? 2025-ലെ കബഡി വേൾഡ് കപ്പ് വേദി ഏതാണെന്നാ പറയുന്നത്? ഇംഗ്ലണ്ട് ആണ്. ഇനി കേരളത്തിലെ കോടതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയണേ. കേരളത്തിലെ കോടതികളിലൊക്കെ സാക്ഷിമൊഴികൾ നമ്മൾ നടത്തും അല്ലെ? സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തും. ആ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ, സാക്ഷി മൊഴികൾ കേരളത്തിലെ കോടതികളിലെ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന AI tool ഏതാണ്? AI ടൂളിന്റെ പേര് അദാലത്ത് AI എന്നാണ്. അദാലത്ത് AI എന്നാണ്. കേരളത്തിലെ കോടതികളിലുള്ള സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന AI ടൂളിന്റെ പേരാണ് എന്താണെന്നാ പറയുന്നത്? അദാലത്ത് AI. എന്താണ്? അദാലത്ത് AI. അടുത്തൊരു ചോദ്യമാണ് സ്നോ ബ്ലൈൻഡ് എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ സ്നോ ബ്ലൈൻഡ് ഏത് വിഭാഗത്തിൽ പെടുന്നു? സ്നോ ബ്ലൈൻഡ് കേട്ടോ, ഇത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദ്യം. സ്നോ ബ്ലൈൻഡ് ഒരു മാൽവെയർ ആണ്. സ്നോ ബ്ലൈൻഡ് ഒരു മാൽവെയർ ആണ്. ഇപ്പൊ 2025-ൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സ്പെയിൻ ആണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ആദിത്യ L1 ആണ്. അത് വിക്ഷേപിച്ച വാഹനം PSLV C-57 ആണ്. 2025-ലെ കബഡി വേൾഡ് കപ്പ് വേദി ഇംഗ്ലണ്ട് ആണ്. കേരള കോടതികളിലെ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന AI tool Adalat AI ആണ്. സ്നോ ബ്ലൈൻഡ് ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്? സ്നോ ബ്ലൈൻഡ് ഒരു മാൽവെയർ ആണ്. എന്താണ് സ്നോ ബ്ലൈൻഡ്? ഒരു മാൽവെയർ ആണ്. ഇനി അടുത്ത ചോദ്യം, നമ്മൾക്കറിയാം കുറേ ചോദ്യങ്ങൾ നമ്മളോട് നമ്മുടെ എന്താ പറയുന്നത് ഈ പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു ചോദ്യം ചോദിച്ചത്, പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ആ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിച്ചത് ആരാണ്? ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിച്ചത് രണ്ട് ലേഡീസ് ആണ്. ആ രണ്ട് ലേഡീസിന്റെയും പേര് ചോദിച്ചിട്ടുണ്ട്. രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ. ഒരാളുടെ പേര് സോഫിയ ഖുറേഷി. എന്താണ്? സോഫിയ ഖുറേഷി. ഒരാള് സോഫിയ ഖുറേഷിയാണ്. അടുത്തത് വ്യോമിക സിംഗ് ആണ്. അടുത്തത് വ്യോമിക സിംഗ് ആണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഈ 10 എണ്ണം പറയുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്?
എന്താ പറഞ്ഞ? പഹൽഗാം ഭീകര ആക്രമണത്തിന് എതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരുടെ പേരാണ് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരാണ് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി കേരള സർക്കാർ, നമ്മുടെ കേരള ഗവൺമെന്റ് 2025-ല്, 2025 ഫെബ്രുവരി മാസത്തില്, 2025 ഫെബ്രുവരി മാസത്തില് ഒരു പദ്ധതി തുടക്കമിട്ടു. ആ പദ്ധതിയുടെ പേര് എന്താണ്? ആരോഗ്യം ആനന്ദം എന്നാണ്. എന്താണ്? ആരോഗ്യം ആനന്ദം എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഇത് എന്തിനു വേണ്ടി തുടങ്ങിയതാണ് എന്നാണ് ചോദ്യം. എന്തിനു വേണ്ടിയിട്ടാണ്? ക്യാൻസർ ബോധവൽക്കരണത്തിന്. എന്താണ്? ക്യാൻസർ ബോധവൽക്കരണം. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ നിങ്ങള്. 2025 ഫെബ്രുവരി മാസത്തിൽ കേരള ഗവൺമെന്റ് ആരംഭിച്ച ആരോഗ്യമാനന്ദം പദ്ധതി എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേ? ക്യാൻസർ ബോധവൽക്കരണമാണ്. പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരാണ് വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. ക്ലിയർ ആയോ? ഇനി അടുത്തത് നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെന്റ്, അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടല്ലോ. ഈ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള, അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ, അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ എന്താണ്? അഗ്രി എന്താന്ന് മനസ്സിലാക്കൂ, Agri expo centre, agri expo centre എവിടെയാ നിലവിൽ വരുന്നത് എന്നാണ്, പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണെന്നാണ് അറിയേണ്ടത്. ആനയറ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ കേരളത്തിലെ കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനയറ എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ആനയറ, തിരുവനന്തപുരം ജില്ലയിലെ ആനയറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സുനിത വില്യംസിന്റെ കാര്യമൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ആരൊക്കെ പോന്നു? ഒരാൾ പോന്നു, സുനിത വില്യംസ്. ആരാണ്? സുനിത വില്യംസ്. അടുത്ത ആൾ ആരാണ്? ബുച്ച് വിൽമോർ അല്ലെ? ആരാണ്? Butch Wilmore.
ബുച്ച് വിൽമോർ. ഇവർ രണ്ടുപേരും അവിടുന്ന് ഇങ്ങോട്ട് മടക്കയാത്ര നടത്തിയില്ലേ? ആ മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകം ഏത് എന്നാണ് ചോദ്യം. അതിന്റെ പേര് ഇതാണ്. എന്താണ്? ഡ്രാഗൺ. എന്താണ്? ഡ്രാഗൺ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്കായി ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേര് എന്താണ്? ബഹിരാകാശ പേടകത്തിന്റെ പേര് ആ ഡ്രാഗൺ എന്നാണ്. ആ ബഹിരാകാശ പേടകത്തിന്റെ പേര് എന്താണ്? ഡ്രാഗൺ എന്നാണ് ആ ബഹിരാകാശ പേടകത്തിന്റെ പേര്. ഇത്രയും ക്ലിയർ ആയില്ലേ? അടുത്തത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, അതെന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ഗൂഗിളിന്റെ എന്തിന്റെയാണ്? ഗൂഗിളിന്റെ പുതിയ ക്വാണ്ടം ചിപ്പ് ഏതാണ്? ഗൂഗിളിന്റെ പുതിയ ക്വാണ്ടം ചിപ്പ്. ഇത് പ്രീവിയസ് ഇയറിലെ ചോദ്യം ആയതുകൊണ്ട് വീണ്ടും ആവർത്തിച്ച് ഞാൻ പറയുന്നു എന്നുള്ളൂ. അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാനാണ്. അതിന്റെ പേര് വില്ലോ എന്നാണ്. എന്താണ്? വില്ലോ. ഗൂഗിളിന്റെ പുതിയ ക്വാണ്ടം ചിപ്പ് വില്ലോ ആണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മടക്കയാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ബഹിരാകാശ പേടകം ഡ്രാഗൺ ആണ്. കേരളത്തിലെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെ ആ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. കേരള ഗവൺമെന്റ് 2025 ഫെബ്രുവരി മാസത്തിൽ ആരംഭിച്ച ആരോഗ്യം ആനന്ദം പരിപാടിയുടെ ഉദ്ദേശം ക്യാൻസർ ബോധവൽക്കരണമാണ്. പഹൽഗാം ഭീകര ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെതിരെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരുടെ പേരാണ് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. അപ്പൊ ഇന്നും നമ്മൾ 20 ക്വസ്റ്റ്യൻസ് വെച്ചാണ് ക്വസ്റ്റ്യൻസ് ആണ് പഠിച്ചത്. അതിൽ 10 എണ്ണം എന്തായിരുന്നു? PYQ ആണ്. ഈ അടുത്ത കാലത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് 10 എണ്ണം. ബാക്കിയുള്ളത് മറ്റ് കറണ്ട് അഫയേഴ്സും അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇനിയും നമ്മൾ 100 ദിവസം ഇതുപോലെ തന്നെ ഇങ്ങനെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് പോകും. ആ 100 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എന്താണ് മറ്റ് ഭാഗങ്ങളിലേക്ക്. അപ്പൊ ഈ 100 ദിവസം കൊണ്ട് നമ്മൾ ഇനി ഉദ്ദേശം അതാണ്, നാളെ തൊട്ടുള്ള ക്ലാസ്സിൽ 100 ദിവസം കൊണ്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് ഓരോരോ ടോപ്പിക്കുകൾ 3 ക്ലാസ്സുകളായിട്ട് ഉച്ചയ്ക്ക് 2:58-ന്, വൈകിട്ട് 5:59-ന്, രാത്രി 8:18-ന് 3 ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ആ 3 ക്ലാസ്സിലും സിലബസ് അനുസരിച്ചിട്ടുള്ള ഓരോ ടോപ്പിക്കുകളും ഭംഗിയായിട്ട് കവർ ചെയ്തു പോകും. അത് ഭംഗിയായിട്ട് കണ്ട് പഠിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.